Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു സ്പെഷ്യൽ ചായയുടെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചായയൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കാനറിയാം, ഇന്നെന്താ ചായയുടെ റെസിപ്പി എന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ചായയാണ് ഉണ്ടാക്കുന്നത്. ചായ കുടിക്കാൻ ഇഷ്ടമില്ലാത്തവർ അങ്ങനെ അപൂർവം ചിലരൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ അത്ര നല്ലതൊന്നല്ല ചായ കുടിക്കുന്നത്. അപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് ചായ കുടിക്കുമ്പോൾ ഇങ്ങനെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഒരു വെറൈറ്റി രീതിയിലാണ് ഇന്ന് ഞാൻ ചായ ഉണ്ടാക്കണത്. നമുക്ക് നല്ല ക്ഷീണം തോന്നുമ്പോൾ നമുക്ക് തോന്നും ഒരു ചായ കുടിക്കണം, ചായ കുടിച്ചാൽ മാറും എന്നൊക്കെ തോന്നും. അപ്പോൾ ഇതുപോലെ നമുക്ക് ചായ ഉണ്ടാക്കി കുടിച്ചാൽ നമുക്ക് ക്ഷീണവും തലവേദനയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പമ്പ കിടക്കും, അങ്ങനെ തന്നെ പറയാം, പമ്പ കിടക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചായ എന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചായ ഉണ്ടാക്കണേന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ചായപാത്രത്തിലേക്ക് ഞാനൊരു 2 ഗ്ലാസ് പാലാണ് ഒഴിക്കുന്നത്. നമുക്കൊരു മൂന്ന് മൂന്നര ഒരു മൂന്നാൾക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള ചായയാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ദാ ഒരു 2 ഗ്ലാസ് പാലും 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ ചായയിലേക്ക് ഞാനൊരു ഏലക്കായ ഞാൻ ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തതായിട്ട് ഇട്ടിട്ടുള്ളത് ഒരു കഷ്ണം ഇഞ്ചിയാണ്, അതും ചതച്ചിട്ടിട്ടുണ്ട്. ഒരു ഏലക്കായ മാത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഇവയൊക്കെ നന്നായി ഒന്ന് വെട്ടി തിളയ്ക്കണം. നമ്മുടെ ഏലക്കായയുടെയും മറ്റേ ഇഞ്ചിയുടെയും നല്ലൊരു സത്ത് നമ്മുടെ പാലിലേക്ക് അങ്ങോട്ട് ഇറങ്ങണം. അപ്പോൾ പാല് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ 2 ഗ്ലാസ് പാലും 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ പാലൊക്കെ നന്നായി തിളച്ചു. നമ്മൾ പഞ്ചസാര ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ അതാ നന്നായി തിളച്ച് നമുക്കൊന്ന് നമ്മുടെ ഈ ഫ്ലേവറൊക്കെ നന്നായി ഇതിലേക്ക് ഇറങ്ങിയിട്ട് കറക്റ്റായിട്ട് നമ്മുടെ ഇതിലെ പാലിലേക്ക് നല്ല ഫ്ലേവർ ഇറങ്ങിയിരിക്കും.
ചിലവർക്ക് ചായക്ക് നല്ലൊരു കട്ടി പാടില്ല, ലൂസിൽ വേണമെന്ന് വെച്ചാൽ നമുക്ക് പാലിൻ്റെ കൂടെ കുറച്ചും കൂടി വെള്ളം കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിക്ക് തന്നെ എടുത്തത്, മൂന്നാൾക്ക് കുടിക്കാനുള്ളൊരു ചായക്കുള്ളൊരു പാകത്തിനാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതാ നമ്മുടെ ഏലക്കായും ഈ ഇഞ്ചിയുടെയും സത്തൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞാൻ ദാ ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മളൊരു 2 ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഇപ്പോൾ നല്ല ഫ്ലെയിമിലാണ് നമ്മുടെ തീ കിടക്കുന്നത്. പിന്നെ നമുക്ക് ചെറുതീയിലിട്ടിട്ട് ഇങ്ങനെ നല്ല ചായയുടെ കടുപ്പ് ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെറുതീയിലിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ചായയൊക്കെ ഇങ്ങനെ തിളച്ച് പൊന്തുന്നുണ്ട് കേട്ടോ. തിളച്ച് പൊന്തുന്നുണ്ട്. തിളച്ച് പൊന്തുമ്പോൾ നമ്മൾ ചെറുതീയിലിട്ടിട്ട് ഒരു സ്പൂൺ എടുത്ത് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. തിളച്ച് പോയി ഇത് പോവരുത് കേട്ടോ. പോയി കഴിഞ്ഞാൽ നമ്മുടെ ചായയുടെ ടേസ്റ്റ് പോവും. തിളച്ച് ഒരിക്കലും ചായ വയ്ക്കുമ്പോൾ തിളച്ച് പോകരുത്. തിളച്ച് പോയാൽ നമ്മുടെ ചായയുടെ ഒരു ടേസ്റ്റ് പോവും കേട്ടോ. അപ്പോൾ നമ്മളൊരു സ്പൂൺ എടുത്ത് തിളച്ച് വരുമ്പോൾ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചെറുതീയിൽ ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് കടുപ്പം എത്ര വേണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചിട്ടും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കടുപ്പം വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ ചായ ഒന്ന് അരിച്ച് എടുക്കാം. പിന്നെ കുറച്ചും കൂടിയും കടുപ്പം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതീയിലിട്ടിട്ട് പതുക്കെ ഇങ്ങനെ ചായയിലേക്കൊന്ന് കറക്റ്റ് കടുപ്പം അത് ഇറങ്ങണ വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ അതാ നമ്മുടെ ചായക്ക് കടുപ്പൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി കടുപ്പം കൂടുതൽ വേണമെന്ന് വെച്ചാൽ കുറച്ച് നേരം കൂടി തിളപ്പിക്കാം. അപ്പോൾ ഇത്ര മതി. പിന്നെ ചായ വെക്കുമ്പോൾ നമ്മൾ പഞ്ചസാര ഒപ്പം ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. നമ്മൾ ചായ വെച്ച് കടുപ്പൊക്കെ ആയതിന് ശേഷം വേറൊരു പാത്രത്തിലാണ് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അതെപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചായ തിളച്ചതിന് ശേഷം ഞാനൊരു കപ്പിലേക്ക് നമുക്ക് പാകത്തിനനുസരിച്ചിട്ട് മധുരം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 3 ഗ്ലാസ് ആണല്ലോ വെച്ചത്. അപ്പോൾ ഞാനൊരു 2-2.5 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ചായ അരിച്ചൊഴിക്കാം. ഇനിയിപ്പോൾ കുറേ പേർക്ക് അരിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, പക്ഷേ നമുക്കൊന്ന് അരിച്ചൊഴിക്കാം.
അപ്പം നമുക്ക് ചായ ഒന്ന് അരിക്കാം. ചിലർ ചായ അരിക്കാറില്ല. അപ്പം നമുക്കൊന്ന് അരിച്ചു കൊടുക്കാം. അപ്പോൾ അതാ അടിപൊളി ചായയാണ് കേട്ടോ. ചിലർക്ക് ചായ അരിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമുക്ക് ചായ അരിക്കാം. ഇനി ഒന്ന് നന്നായി ആറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചായ നമുക്ക് നന്നായി ആറ്റിയാലാണ് ചായയുടെ ടേസ്റ്റ് കറക്റ്റ് കിട്ടുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ ചായ നമുക്ക് നന്നായി ആറ്റി പതപ്പിക്കാം. ആറ്റിയാൽ തന്നെ നമ്മുടെ പഞ്ചസാരയൊക്കെ അലിഞ്ഞോളൂ കേട്ടോ. നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര എങ്ങനെയാകുമ്പോൾ ഇട്ട് കൊടുക്കാം. ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പഞ്ചസാര കൂടുതൽ ആവശ്യം വരികയും ചെയ്യും. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് പഞ്ചസാര നമ്മുടെ മധുരത്തിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അതാ ചായ നമ്മുടെ ഗ്ലാസ്സുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായി പൊക്കി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആവും കേട്ടോ. ഇങ്ങനെ പത വന്ന് കുടിക്കാൻ ചിലർക്കൊക്കെ ചായ നല്ല ഇഷ്ടമാവും. പിന്നെ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ ഇഞ്ചിയും ഏലക്കായും ഒക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചി വയറിന് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഉന്മേഷത്തിനും അടിപൊളിയാണ് ഇതുപോലെ ഉണ്ടാക്കണത്. അപ്പോൾ എല്ലാവരും ചായ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.